ദൈവം നിനക്ക് വേണ്ടി ചില നന്മകളെ ഒരുക്കിയിട്ടുണ്ട് നീ ജീവിതത്തിൽ അനുഭവിക്കുന്നതിന് വേണ്ടി ദൈവം ഒരുക്കിയ നന്മകൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും വിശ്വസിക്കുക ഈശോയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന നിനക്ക് വേണ്ടി ദൈവത്തിന് ചില പ്രത്യേക ഇടപെടലുകൾ നന്മകൾ അനുഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ ഒരുക്കപ്പെട്ടിട്ടുണ്ട് വിശ്വസിക്കുക വിശ്വസിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഈശോയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ഈ ലോകത്തെ തന്നെ വിജയിക്കുന്നതാണ് ഒന്നിയോഹരൻ അഞ്ചാം അധ്യായത്തിന് അഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഈശോയിൽ അല്ലേ നിങ്ങൾ വിശ്വസിക്കുന്നത് ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ സമയവും നിരാശയല്ല ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യത്തിനു വേണ്ടി നാളായി വെയിറ്റ് ചെയ്യുന്നു നിരാശപ്പെട്ട് പല പലരുടെയും വാക്കുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിരാശ തോന്നുന്നുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് ഈ അവസ്ഥ മാറാത്തത് പക്ഷെ ഒരു കാര്യം ഓർത്തൊള്ളുക ഈശോയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ വിജയം കടന്നു വരും ദൈവത്തിന്റെ ഇടപെടൽ കടന്നു വരും ദൈവത്തിന്റെ ഉയർച്ച കടന്നു വരും നാളുകളായി കാത്തിരിക്കുന്ന ചില വിഷയങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ വർഷങ്ങളായി കാത്തിരിക്കുന്ന ചില വിഷയങ്ങളായിരിക്കും അതിനകത്തേക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കടന്നു വരും നമ്മൾ പ്രത്യാശിക്കുമ്പോൾ അവിടെ ആ പ്രത്യാശയിലൂടെ വിശ്വാസത്തോടെ നമ്മൾ പ്രത്യാശിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് അതുകൊണ്ടാണ് ഒന്നിയോ അഞ്ചാം അധ്യായത്തിന് അഞ്ചാം വാക്കിൽ നമ്മൾ കാണിക്കുകയാണ് ഈശോ ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാർക്കാണ് ഈ ലോകത്തെ വിജയിക്കുവാൻ സാധിക്കുന്നത് ഈ ലോകത്തെ കീഴടക്കുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ വിശ്വാസത്തിനൊരു ശക്തിയുണ്ട് നിങ്ങളുടെ വിശ്വാസത്തിനൊരു പവറുണ്ട് ഈശോയ്ക്ക് ഗത്തമേൻ തോട്ടത്തിൽ രക്തം ഉയർത്ത് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു ക്രൂശീകരണത്തിനൊരവസ്ഥ ഉണ്ടായിരുന്നു എന്നാൽ അതിനപ്പുറം മരണത്തെ തോൽപ്പിച്ച് അവിടുന്ന് ഉദ്ധാനം ചെയ്ത് ഇന്ന് നിനക്കും എനിക്കും അവിടുന്ന് സമീപസ്ഥനായിരിക്കുന്നു ഇതുപോലെ തന്നെ നിന്റെ ജീവിതത്തിലും നിനക്കു വേണ്ടി ഒരു ഉദ്ധാനം കടന്നു വരുന്നുണ്ട് നാളുകളായി ചിലപ്പോൾ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വർഷങ്ങളായിട്ടുള്ള ചില കാത്തിരിപ്പായിരിക്കും പക്ഷെ അതിനകത്തേക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തി കടന്നു വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അത് ലൈഫ് ലോങ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സാക്ഷ്യമായത് തീരും ഇന്ന് വിശ്വസിക്കുക ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ എൻ്റെ ജീവിതത്തിലേക്ക് നടക്കുവാൻ വേണ്ടി പോവുകയാണ് സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കുവാൻ ബ്ലസ് യു ഈശോ നിങ്ങളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി പോകുന്നു നല്ല ദൈവമേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നേ ദിവസം അവിടുന്ന് നിന്ന് ഞങ്ങൾക്ക് നൽകുന്ന സന്ദേശത്തിനായി നന്ദി പറയുന്നു ഈശോ ദൈവപുത്ര വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകുന്ന വലിയ വലിയ വിജയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ